ആറുവരിപ്പാതയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് MVDയുടെ മുന്നറിയിപ്പ്. ദേശീയപാതകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അതിലൂടെ സുഗമമായി യാത്ര ചെയ്യുവാനുള്ള നിർദ്ദേശങ്ങളുമായാണ് MVDയുടെ കുറിപ്പ്. വാഹനങ്ങൾ കുറവായാലും അല്ലെങ്കിലും അമിത വേഗത വേണ്ട. വിശാലമായ റോഡ് കാണുമ്പോൾ അമിത ആവേശത്തോടുള്ള ഡ്രൈവിംഗ് വേണ്ട. മൂന്ന് ലൈനുകളിൽ ഏറ്റവും ഇടതുവശത്തുള്ള പാത വേഗത കുറഞ്ഞ വാഹനങ്ങൾക്ക്, ഉദാഹരണത്തിന് ടൂ വീലർ, ത്രീ വീലർ, അനുവാദമുണ്ടെങ്കിൽ ചരക്കു വാഹനങ്ങൾ, സ്കൂൾ വാഹനങ്ങൾ എന്നിവയ്ക്കുള്ളതാണ്. രണ്ടാമത്തെ ലൈൻ ബാക്കി വരുന്ന മറ്റ് വേഗത കൂടിയ വാഹനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. മൂന്നാമത്തെ ലൈൻ വാഹനങ്ങൾക്ക് മറികടക്കേണ്ടി വരുമ്പോൾ മറികടക്കാൻ മാത്രമുള്ളതാണ്. കൂടാതെ എമർജൻസി വാഹനങ്ങൾക്ക് ഈ ലൈൻ തടസ്സമില്ലാതെ ഉപയോഗിക്കുവാനും ആകും. ഏത് ലൈനിലുള്ള വാഹനവും മറികടക്കേണ്ടി വരുമ്പോൾ കണ്ണാടികൾ നോക്കി സിഗ്നലുകൾ നൽകിയതിനു ശേഷം തൊട്ടു വലതു വശത്തുള്ള ലൈനിലൂടെ മറികടന്ന് തിരിച്ച് തങ്ങളുടെ ലൈനിലേക്ക് തന്നെ വരേണ്ടതാണ്. ഏതെങ്കിലും കാരണവശാൽ മറികടക്കാൻ ശ്രമിക്കുമ്പോൾ വലതുവശത്തുള്ള വാഹനം വേഗത കുറച്ചാണ് പോകുന്നതെങ്കിൽ മറ്റു അപകടങ്ങൾ ഒന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പാക്കി അതിൻ്റെ ഇടതുവശത്തുകൂടി മറികടക്കാവുന്നതാണ്. സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുമ്പോൾ ശ്രദ്ധയോടെ സിഗ്നലുകൾ നൽകി കണ്ണാടികൾ ശ്രദ്ധിച്ച് നിരീക്ഷിച്ച് മർജിംഗ് ലൈനിലൂടെ വേഗത വർദ്ധിപ്പിച്ച് മെയിൻ റോഡിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ലൈനിൽ നിന്ന് കണ്ണാടി നോക്കി സിഗ്നൽ നൽകി ബ്ലൈൻഡ് സ്പോട്ട് ചെക്ക് ചെയ്ത് വേഗത കുറച്ച് ഇടത്തെ ലൈനിലെത്തി ശ്രദ്ധിച്ച് സർവീസ് റോഡിലേക്ക് പ്രവേശിക്കാം. കുറേ ദൂരം തങ്ങൾ സഞ്ചരിക്കുന്ന ലൈനിൽ തുടരാതെ പെട്ടെന്ന് തന്നെ മുന്നിലുള്ള വാഹനത്തെ ഒരു കാരണവശാലും മറികടക്കരുത്. ലൈൻ ട്രാഫിക് കൃത്യമായി പാലിക്കാത്ത വാഹനങ്ങൾക്ക് മോട്ടോർ വാഹന നിയമം 177A പ്രകാരം നിയമ നടപടികൾ കർശനമാക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്.